ഹായ് ഹലോ, ഞാനിന്ന് ഓട്സ് വെച്ചൊരു സ്നാക്ക് ഉണ്ടാക്കുകയാണ്. അതിനാവശ്യമായിട്ട് ഒരു 1.5 കപ്പ് ഓട്സാണ് വേണ്ടത് നമുക്ക്. ഹോൾ ഓട്സ് ആയാലും പൊടിയുള്ള ഓട്സ് ആയാലും എന്തായാലും മതി. പിന്നെ ഒരു അര കപ്പ് ശർക്കര പൊടിച്ചത് വേണം. അര കപ്പ് തേങ്ങയും വേണം. ഇത് മൂന്നും കൂടെ ഒരു ബൗളിലേക്ക് നമ്മളിട്ടു. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കണം. ഏലക്കാപ്പൊടി പിന്നെ ചുക്കിൻ്റെ പൊടിയും ജീരകത്തിൻ്റെ പൊടിയൊക്കെ ചേർക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അത് ചേർക്കാം. ഞാനിപ്പോൾ ഏലക്കാപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അതിനുശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യും കൂടെ ആവശ്യമുണ്ട്. 2 ടീസ്പൂൺ നെയ്യും ഒഴിച്ച് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കണം. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടിത് എല്ലാ ഭാഗത്തോട്ടും ഈ നെയ്യും എല്ലാം ഒന്ന് റെഡിയാവാൻ വേണ്ടി എല്ലാ ഭാഗത്തോട്ടും ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണയോ നെയ്യോ വല്ലതും പുരട്ടിയിട്ട് നമ്മളിത് കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. കൈ തേങ്ങയുടെ നനവും ശർക്കരയും എല്ലാം കൂടെ ആകുമ്പോൾ നന്നായിട്ട് നനഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് കുഴച്ചെടുക്കുമ്പോൾ തന്നെ നല്ല സ്മൂത്തായിട്ടുള്ള സ്ട്രക്ചർ കിട്ടും. അതിനുശേഷം നമ്മൾ ഇത് ഉരുട്ടി നമ്മൾ ഓരോ ചെറിയ ചെറിയ ഉരുളകളാക്കി ഒരു പാത്രത്തിൽ വെക്കുക. ഇത് ആവിയിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചെറിയായിട്ട് തീയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആവി വരുമ്പോഴത്തേ നമുക്കിത് അങ്ങോട്ട് പറക്കി വയ്ക്കാം. ഇത് ഉരുള ഉരുട്ടുന്ന കൂട്ടത്തിൽ ഞാൻ ഇതിനകത്തോട്ടൊരു നട്ട്സ് വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഏത് ടൈപ്പ് നട്ട്സ് വേണമെങ്കിലും വെക്കാം. പിസ്തായോ കാഷ്നട്ടോ ബദാമോ എന്ത് വേണമെങ്കിലും വെക്കാം കേട്ടോ. ചിലർ ഉണക്കമുന്തിരി വെക്കും, പിന്നെ ഈന്തപ്പഴം വെക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്താൽ നല്ല നല്ല ടേസ്റ്റ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. മധുരപ്രേമികൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ്, നല്ലതാണ്. നിങ്ങൾ ഇതുവരെ ഓട്സ് വീട്ടിലുണ്ടായിട്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ള വിഷമം വേണ്ട. ഓട്സ് വീട്ടിലുള്ളവരെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നല്ല സ്നാക്കാണ്. ഈവനിങ്ങിൽ കഴിക്കാം നമുക്ക്, അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല ചെറിയ ചെറിയ ഉരുളകളാക്കി ഞാൻ ഒരു പാത്രത്തിലേക്ക് വെച്ചു. ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ട് വെച്ചിട്ട് വാഴയില ഉണ്ടെങ്കിൽ ഒരു വാഴയില വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ നല്ലൊരു മണവും നല്ല ആ വാഴയില ഒരു ഫ്ലേവറൊക്കെ കിട്ടും. ഇവിടെ വാഴയില അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാനൊരു ഫോയിൽ പേപ്പറാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം നമുക്ക് നന്നായിട്ട് ഇതിലേക്ക് പറക്കി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം കേട്ടോ. 15 മിനിറ്റ് മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. 15 മിനിറ്റ് കഴിയുമ്പോഴത്തേന് നന്നായിട്ട് ഇത് വെന്തിരിക്കും. എന്നിട്ട് നല്ല ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.